ADGP എം ആർ അജിത് കുമാറിനെതിരെ ഇന്റലിജൻസ് ADGP P Vijayan രംഗത്തെത്തിയിരിക്കുന്നു. തനിക്കെതിരെ അജിത് കുമാർ വ്യാജമൊഴി നൽകിയെന്നാണ് പി വിജയന്റെ പരാതി. സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് DGPക്കാണ് മൊഴി നൽകിയത്. കള്ളമൊഴി നൽകിയതിൽ നടപടി ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് മേധാവി DGPക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പി വിജയൻ നൽകിയ കത്ത് DGP സർക്കാരിന് കൈമാറി. റിനു സീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു സീധർ, ഒരു വശത്ത് ADGP എം ആർ അജിത് കുമാർ തയ്യാറാക്കിയ തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. മറുഭാഗത്ത് പി വിജയനും ഇപ്പോൾ ADGP എം ആർ അജിത് കുമാറിനെതിരെ തിരിയുകയാണ്. ഏത് സാഹചര്യത്തിലാണ് പി വിജയൻ ആ മൊഴി കൊടുത്തതിന്റെ പേരിൽ നടപടി വേണമെന്നാവശ്യപ്പെടുന്നത്? റിനു സീധർ.
ഡോക്ടർ അരുൺകുമാർ, നമുക്ക് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ് IPS തലപ്പത്തെ പോര് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ADGP എം ആർ അജിത് കുമാറും പി വിജയനും തമ്മിലുള്ള പോര്. നമുക്കറിയാം, IG ആയിരുന്ന സമയത്താണ് ആ കോഴിക്കോട് ട്രെയിൻ തീവെപ്പ് കേസിൽ ആ പ്രതിയെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ അത് ചോർത്തി നൽകി എന്നുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് ADGP എം ആർ അജിത് കുമാർ, ക്രമസമാധാന ചുമതലയുള്ള ADGP DGPക്ക് കൈമാറുന്നു. അത് പി വിജയനാണ് ചോർത്തി നൽകിയത് എന്നാണ് ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് 6 മാസക്കാലം പി വിജയന് സസ്പെൻഷനിൽ പോകേണ്ടുന്ന ഒരു സാഹചര്യവും നിലവിൽ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് SP Sujith Das Malappuram മരമുറി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് SP Sujith Das MR Ajith കുമാറിനോട്, അതായത് ചോദ്യം ചെയ്തപ്പോൾ അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ ആരാഞ്ഞപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് ടീമിന് അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുമായി പി വിജയന് പങ്കുണ്ട് എന്ന് DGPയുടെ മുന്നിൽ ഒരു മൊഴി എം ആർ അജിത് കുമാർ സുജിത് ദാസ് പറഞ്ഞതായി കൃത്യമായി പറഞ്ഞു വെക്കുന്നു. ആ മൊഴിയായി പിന്നീട് സുജിത് ദാസ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സുജിത് ദാസ് തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നു. പി വിജയനെതിരെ അങ്ങനെ ഒരു മൊഴി എം ആർ അജിത് കുമാറിന്റെ മുൻപിൽ പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നു. തുടർന്നാണ് പി വിജയൻ ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്, ഇങ്ങനെ വ്യാജ മൊഴി നൽകിയെന്നുള്ളത്. തുടർന്ന് DGP ഈ പി വിജയനെതിരെ ഇനി എം ആർ അജിത് കുമാറിനെതിരെ ഒരു അന്വേഷണം കൂടി വേണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം. കാരണം നിരവധി അന്വേഷണങ്ങൾ നടക്കുന്നൊരു സാഹചര്യം. അതുകൊണ്ട് അന്വേഷണം നടത്തണമോ വേണ്ടയോ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് ഈ ഒരു പരാതി കൈമാറിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. Arunkumar.
Thank you Rinu Sridhar. Rinu ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ പല വശങ്ങളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടാവുന്നു. ഈ സാഹചര്യത്തിലാണ് എം ആർ അജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ സമഗ്ര രൂപം കൂടി reporter TV പുറത്തുവിടുന്നത്. തിരുവമ്പാടി ദേവസ്വത്തെ അക്ഷരം പ്രതി പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട്, അതിനെതിരെയുള്ള പ്രതികരണമാണ് കേട്ടത്.